എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് എന്താ പറയാൻ വേണ്ടി പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എങ്ങനെയാണ് ZIP, RAR അല്ലെങ്കിൽ 7Z ഫയലുകൾ ഉണ്ടാക്കുന്നത്, അതായത് എങ്ങനെയാണ് നമുക്ക് ഫയലുകളെ കംപ്രസ് ചെയ്യാൻ പറ്റുന്നത് എന്നാണ് നോക്കാൻ വേണ്ടി പോകുന്നത്. ഇത് ചിലപ്പം നമ്മുടെ സാധാ ഫോണിൻ്റെ ഫയൽ മാനേജറിൽ ആകത്തില്ല. അതിന് പകരം നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ZArchiverലാണ്. അതിനുവേണ്ടി നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ZArchiver download ചെയ്യണം. അപ്പം ഞാനിവിടെ ZArchiver തുറക്കുവാണ്. ഓക്കെ, അപ്പോൾ ZArchiver തുറക്കും. ZArchiver തുറക്കുമ്പോൾ നമ്മുടെ ഫയലെല്ലാം ഇവിടെ വരും. ഓക്കെ, നമ്മുടെ എൻ്റെ മെയിൻ ഇതിൻ്റെ അകത്തെ ഫയലൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ഫയലുകൾ കംപ്രസ് ചെയ്ത് ഒറ്റ സിപ്പാക്കാൻ പറ്റുന്നത് എന്നാണ് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. വളരെ ലളിതമായിട്ടുള്ളൊരു വഴിയാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇവിടെ ഒരു ZIP ഫയലുണ്ട്, മിൽക്കർ ZIP എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാനിതിപ്പം ഡൗൺലോഡാക്കിയിട്ടുള്ള ഒരു ഫോണിൻ്റെ സിപ്പാണ്. അതായത് തമ്പനയിൽ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ഫോണ്ട് ഡൗൺലോഡ് ചെയ്തിരുന്നു. അപ്പോൾ അത് ZIP ഫയലായിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് ഇവർ കുറേയധികം ഫയലുകളുണ്ട്. അപ്പം അല്ലാത്ത പക്ഷം എല്ലാ ഫയലും വേറെ വേറെ നമ്മൾ ഡൗൺലോഡ് ചെയ്തേക്കേണ്ടി വരും. അതിന് പകരം ഇവർ സിപ്പായി തന്നതുകൊണ്ട് ആ ഒറ്റ ZIP download ചെയ്യുമ്പോൾ നമുക്ക് എല്ലാ ഫയലും കിട്ടും. അപ്പം ഞാനിത് ഇതിലൊരു സിപ്പിൽ തൊട്ടിട്ട് എക്സ്ട്രാക്ട് here കൊടുക്കുകയാണെങ്കിൽ അത് ഇവിടെ തന്നെ എക്സ്ട്രാക്റ്റ് ആവും. എക്സ്ട്രാക്ട് ടു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വേണ്ട ഫോൾഡറിലേക്ക് ഇത് എക്സ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഞാനിവിടെ ഇത് എക്സ്ട്രാക്ട് കൊടുത്തപ്പം നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി പറ്റും, ഇവിടെ മിൽക്കർ എന്ന് പറഞ്ഞൊരു ഫയൽ വന്നിട്ടുണ്ട്. മുകളിലായിട്ട് മിൽക്കർ എന്ന് പറഞ്ഞ ഈ ഒരു ഫയൽ എക്സ്ട്രാക്ട് ചെയ്ത് വന്നത്. അപ്പോൾ ഈ ഫോൾഡർ കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കുറേയധികം ഫയലുണ്ട്, കണ്ടില്ലേ? ഈ എല്ലാ ഫയലും വേറെ വേറെ കൊടുക്കുന്നതിന് പകരം അവർ അത് ഒറ്റ കംപ്രസ് ചെയ്ത് ഒറ്റ ZIP ഫയലാക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാം ഒരുമിച്ച് ഡൗൺലോഡ് ചെയ്യും. ഈ OT ഫയലും TXT ഫയലും അതുപോലത്തെ ഈ ഇമേജ്, ആ ഫോണ്ട് എങ്ങനെയാണ് വരുന്നത് എന്നുള്ള ഈ ഇമേജും എല്ലാം ഒറ്റ ഫയലായിട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്കിതെങ്ങനെ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മൾ വലിയ സൈസ് ഫയലൊക്കെ ഉണ്ടാകും. ഇതൊക്കെ നമ്മൾ കംപ്രസ് ചെയ്ത് ZIP അല്ലെങ്കിൽ RAR ഫയലായി കൊടുക്കുമ്പോൾ ഇതിൻ്റെ സൈസ് കുറയാൻ സാധ്യതയുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സിമ്പിളായിട്ട് സെൻഡ് ചെയ്യാനും പറ്റും. ഇതിൻ്റെ സൈസ് കുറയാൻ സാധ്യതയുണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് ZIP, RAR, 7Z ഇതിൻ്റെ അകത്ത് ഏറ്റവും കുറവ്, ഏറ്റവും നന്നായിട്ട് കംപ്രസ് ചെയ്യുന്നത് 7Z ഫയലാണ്. 7Z file വളരെയധികം സൈസ് കുറച്ചിട്ടാണ് കംപ്രസ് ചെയ്യുക, മനസ്സിലായി? വളരെ സൈസ് കുറച്ചിട്ടാണ് കംപ്രസ് ചെയ്യുക. അപ്പം വളരെ ഉപകാരപ്രദമാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ഉപയോഗിച്ച് വരുന്ന ഫയൽ ഫോർമാറ്റ് ഏതാണെന്ന് വെച്ചാണെങ്കിൽ സിപ്പാണ്. നമ്മൾ പല ഗെയിമൊക്കെ ഗൂഗിളിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുമ്പോൾ കണ്ടിട്ടുണ്ടാകും ZIP ഫയലായിട്ടാണ് വരിക. കാരണം അതെല്ലാ കമ്പ്യൂട്ടറുകളിലും എല്ലാ സോഫ്റ്റ്വെയറുകളിലും ZIP ഫയൽ എളുപ്പത്തിൽ നമുക്ക് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. എല്ലാ ഡിവൈസുകളിലും സപ്പോർട്ടാണ് ZIP. അതുകൊണ്ടാണ് ZIP ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പം എൻ്റെ കയ്യിൽ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റിയ രണ്ട് വീഡിയോ ഉണ്ട്. ഒന്ന് 7.50 MB, ഒന്ന് 16 MBൻ്റെ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ഫയൽ ഞാൻ കംപ്രസ് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം അതിന് വേണ്ടി ZArchiverൽ നമ്മൾ ഒന്നിക്കൽ നമ്മൾ ഈ നമ്മൾ ഈ വീഡിയോൻ്റെ ഇവിടെ തൊടുമ്പോൾ നമുക്ക് ഇങ്ങനെയാണ് വരിക. അപ്പം അതിന് വരെ നമുക്ക് ഈ ഒറ്റ വീഡിയോ കംപ്രസ് ചെയ്തെടുക്കണമെങ്കിൽ നിങ്ങൾക്ക് അത് തുടങ്ങുമ്പോൾ കംപ്രസ് ടു ZIP അല്ലെങ്കിൽ കംപ്രസ് ടു 7Z എന്ന് കാണും. ഇതിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് കംപ്രസ് ചെയ്യാം. അതിന് പകരം ഞാൻ ഈ രണ്ട് വീഡിയോ കൂടെ ഒരുമിച്ച് കംപ്രസ് ചെയ്യാൻ വേണ്ടി പോവാണ്. അതിനുവേണ്ടി നിങ്ങൾ ആദ്യം പുതിയൊരു ഫോൾഡർ ഉണ്ടാക്കുക. പുതിയ ഫോൾഡർ ഉണ്ടാക്കി ഈ പ്ലസ് ചിഹ്നം തൊടുക. പ്ലസ് ചിഹ്നം തൊട്ടതിന് ശേഷം ഏറ്റവും മുകളിലുള്ള ഈ ഒരു ചിഹ്നം തൊടുക. ഇതാണ് ഫോൾഡർ ഉണ്ടാക്കേണ്ടത്. ന്യൂ ഫോൾഡർ തന്നെ ഞാൻ വീഡിയോ 2 എന്ന് പറഞ്ഞൊരു ഫോൾഡർ ആക്കുന്നു. ഓക്കെ, അപ്പോൾ വീഡിയോ 2 എന്ന് പറഞ്ഞ ഫോൾഡർ ഇവിടെ വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു രണ്ട് വീഡിയോസും ഈ ഒരു രണ്ട് വീഡിയോസും സെലക്ട് ചെയ്തിട്ട് ലോങ് പ്രസ് ചെയ്തിട്ട് ഞാൻ കട്ട് അടിച്ചിട്ട് വീഡിയോ 2 എന്ന് പറഞ്ഞ ഫോൾഡറിലേക്ക് മാറ്റുന്നു. ഇവിടെ ചെയ്യാൻ പറ്റും. ഇവിടെ കൊടുത്താൽ അതവിടെ പേസ്റ്റ് ആവും. അപ്പോൾ രണ്ട് വീഡിയോ അവിടെ വന്നു. ഇനി നമ്മൾ എന്താണ് ഈ വീഡിയോ 2 എന്ന് പറഞ്ഞ ഫോൾഡറാണ് ZIP ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പം വീഡിയോ 2 എന്ന് പറഞ്ഞ ഫോൾഡർ ഞാൻ പ്രസ് ചെയ്യുന്നു. ഈ കംപ്രസിൻ്റെ ചിഹ്നം കൊടുക്കുന്നു. പാസ് വന്നിട്ടുണ്ട്. കംപ്രസ് ചെയ്യേണ്ട എന്തെല്ലാമാണ് വേണ്ടതെന്നുള്ള ഒന്ന് അർച്ചീവ്, ഈ ഒരു അർച്ചീവ് ഫോർമാറ്റ്. ഇപ്പോൾ 7Z ഫയലാണ് വന്നത്. Compression level ultra 7Z. ഇവിടെ തൊടുമ്പോൾ നിങ്ങൾക്ക് ഇത് മാറ്റാൻ പറ്റും. നിങ്ങൾക്ക് വേണമെങ്കിൽ 7Z ആക്കാൻ പറ്റും, ZIP ആക്കാൻ പറ്റും, TAR ആക്കാൻ പറ്റും. അങ്ങനെ കുറേയധികം ഫോർമാറ്റ് ഉണ്ട്. ഇവിടെ ഞാൻ 7Z ആക്കുന്നു, കാരണം 7Z ആണ് ഏറ്റവും കൂടുതൽ സൈസ് കുറയുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ZIP ആക്കാം, ZIP ആക്കിയിട്ടും ആക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഫയൽ ഫോർമാറ്റ് മാറ്റി നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ അയക്കാം. അപ്പോൾ കംപ്രഷൻ ലെവൽ എന്ന് വെച്ചാൽ ഇവിടെ കുറേ കംപ്രഷൻ ലെവൽ ഫാസ്റ്റസ്റ്റ് അൾട്രാ എന്നൊക്കെ പറഞ്ഞിട്ട് അൾട്രയിലൂടെ അൾട്ര ഇട്ടാൽ ഗുണമെന്ന് വെച്ചാൽ ഇത് ഏറ്റവും മാക്സിമം ഇതിൻ്റെ സൈസ് കുറച്ചിട്ട് കംപ്രസ് ചെയ്യും അൾട്രയിലിട്ടാൽ. മനസ്സിലായില്ലേ? അപ്പം ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് ഏറ്റവും സൈസ് കുറച്ചിട്ട് കിട്ടും. കുറച്ചൊക്കെ കുറേയധികം സൈസ് കുറച്ച് കിട്ടും. അടുത്തതാണ് പാസ്വേഡ്. ഇവിടെ നിങ്ങൾക്ക് പാസ്വേഡ് കൊടുക്കണം. അതായത് നിങ്ങൾ ചില ഗെയിമൊക്കെ സിപ്പായിട്ട് ഡൗൺലോഡ് ചെയ്യുമ്പോൾ അത് എക്സ്ട്രാക്ട് ചെയ്യുന്ന വെച്ചാൽ ചില പാസ്വേഡ് കൊടുക്കാൻ വരാറില്ല, യൂട്യൂബിലൊക്കെ കാണില്ലേ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഒരു പാസ്വേഡ് കൊടുക്കും. പാസ്വേഡ് കൊടുത്തില്ലെങ്കിൽ പ്രശ്നമില്ല. പാസ്വേഡ് കൊടുത്തില്ലെങ്കിൽ എന്താ വെച്ചാൽ നിങ്ങൾ എക്സ്ട്രാക്ട് ചെയ്യുമ്പോൾ പാസ്വേഡ് കൊടുക്കേണ്ടി വരില്ല, തന്നെ എക്സ്ട്രാക്ട് ആകും. പാസ്വേഡ് ഉണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു പാസ്വേഡ് അടിച്ചാൽ എക്സ്ട്രാക്ട് ആകും. അപ്പോൾ ഞാനിവിടെ 56 എന്ന് പറഞ്ഞൊരു പാസ്വേഡ് കൊടുക്കുന്നു, ഓക്കെ അടിക്കുന്നു. അപ്പോൾ കണ്ടില്ലേ ഇവിടെ കംപ്രസിങ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു 16 MB 7 MB compress ചെയ്ത് 7Z ഫയലാക്കുവാണ്. ഓക്കെ, അത് കംപ്രസ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു ഫയൽ, ഇതാണ് ഇപ്പം വന്നിട്ടുള്ള ഫയൽ വീഡിയോ 2 7Z എന്ന് പറഞ്ഞാൽ അത് എക്സ്ട്രാക്ട് ചെയ്യുവാണ്. എക്സ്ട്രാക്ട് ചെയ്ത് കൊടുക്കുന്നു. അപ്പം പാസ്വേഡ് കൊടുക്കാൻ പറ്റും, പാസ്വേഡ് കൊടുക്കുന്നു, ഓക്കെ അടിക്കുന്നു. എന്നിട്ട് ഞാൻ റീപ്ലേസ് കൊടുക്കുന്നു. അപ്പോൾ ആ ഒരു ഫയൽ അവിടെ തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഈ വീഡിയോ ഫയൽ ഡിലീറ്റ് ആക്കുവാണ്.
ലോങ് പ്രസ് ചെയ്യുന്നു, ഡിലീറ്റ് കൊടുക്കുന്നു, യെസ് കൊടുക്കുന്നു. ഇനി ഞാൻ ഈ ഒരു വീഡിയോ ടു ഫയൽ ഒന്നും കൂടി എക്സ്ട്രാക്ട് ചെയ്യുന്നു. എക്സ്ട്രാക്ട് ചെയ്യാറ് പാസ്വേഡ് കൊടുത്ത് ഓക്കെ അടിക്കുന്നു. ഓക്കെ, അപ്പോൾ വീഡിയോ 2 എന്ന് പറഞ്ഞിട്ടുള്ള ഫയൽ ഒന്നും കൂടി ഇവിടെ വന്നിട്ടുണ്ട്. തുറക്കുമ്പം ആ വീഡിയോ വന്നു. ഇങ്ങനെ നിങ്ങൾക്ക് 7Z ZIP 7Z RAR ഒക്കെ ആക്കിയിട്ട് നിങ്ങൾക്ക് കംപ്രസ് ചെയ്തിട്ട് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി പറ്റും. സിമ്പിളായിട്ടുള്ളൊരു വേ ആണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള ഉപകാരപ്പെടുന്ന വീഡിയോക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.